ഓം നമഃ, ഓം നമഃ. രാവിലെ ആയിട്ട് ആരെയും കാണാനില്ലല്ലോ.
വൈകിയ ഗുരുജി, ഗുരുജി.
ഗുരുജിയോ? തിരുമേനി.
അയ്യോ, സോറി. തിരുമേനി, ഞാനൊരു കല്യാണം കഴിച്ചു.
അതിന്?
എന്റെ ഭർത്താവിന് ഒരു താല്പര്യമില്ല തിരുമേനി. എപ്പോഴും എന്നോട് വഴക്കാ. എന്ത് പറഞ്ഞാലും എന്നോട് ദേഷ്യപ്പെടുക. തിരുമേനി എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരൂ. എന്റെ ഭർത്താവിന് അവിഹിതം പോലെ ഉണ്ടെന്ന് സംശയമുണ്ട് തിരുമേനി.
ആഹാ, ഇത് ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കയില്ല. ആരിവിടെ വന്നിട്ടുണ്ടോ? ആരെ ഒന്ന് വിളിക്കുക.
എനിക്കിതിലൊന്നും വിശ്വാസം, ഒത്തിരി സമയം എടുക്കും.
സൂപ്പർ ഫാസ്റ്റ് ഒന്നല്ല കേട്ടോ. നിനക്ക് എന്താ കുഴപ്പം?
ഇവൻ വരുന്ന കള്ളസ്വാമിയാണ്. എനിക്ക് തിരുപ്പായിട്ടില്ല.
എന്താ നിനക്ക് എന്താ ഇത്?
ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ഐശ്വര്യക്കേടാ. അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തരാമോ?
അതിന്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇവനെ ആദ്യം ഏതൊരു പൊട്ടക്കിണറ്റിൽ എത്തണം. കുട്ടി വേണേ അവിടെ നിന്നു.
ഇവന്റെ ഒരു കള്ള വെച്ച് പോടാ. വെച്ച് പോടാ.
ഇവിടെ വിളിച്ചോണ്ടു.
പോടാ.
എടി.